തൊണ്ടയിലെന്താ അരിവാളോ? തൊണ്ടയിലെന്താ അരിവാളോ? K P S T A സിന്ദാബാദ്! ഞങ്ങൾ ചെയ്യും സമരത്തെ, ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ. കണ്ടില്ലെന്ന് നടിച്ചിടാൻ, കണ്ടില്ലെന്ന് നടിച്ചിടാൻ, ഇല്ല, നിങ്ങൾക്കാവില്ല.
Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ആറാം പ്രവൃത്തി ദിവസം നടക്കുന്ന ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. Advocate Sajeev Joseph M L A March ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ തുഗ്ലക് മോഡൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ദ്രോഹിക്കുന്ന സമീപനമാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് സജീവ് ജോസഫ് എം എൽ എ പറഞ്ഞു.
പുതിയ അക്കാഡമിക് കലണ്ടർ ഇവിടെ നിശ്ചയിക്കും. ഈ സർക്കാരിന്റെ പ്രയോറിറ്റി എന്തിനാണ്? ഈ സർക്കാരിനോട് ആരോടാണ് പിടിവാശി? ഈ സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ലക്ഷ്യമെന്താണ്? നിങ്ങളുടെ താല്പര്യം എന്താണ്? നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്? അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഗവൺമെന്റിന് മാത്രമാണോ പങ്ക്? ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അധ്യാപക സമൂഹം, നമ്മുടെ നാട്ടിലെ രക്ഷിതാക്കൾ, കുട്ടികൾ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ ചേർത്ത് നിർത്തുന്നവർ, ജനപ്രതിനിധികൾ, നാം കൂട്ടായല്ലേ ഈ വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് നയിച്ചത്? ഇന്ന് നാം നേടിയിരിക്കുന്ന, നാം അനുഭവിക്കുന്ന വിദ്യാഭ്യാസ നേട്ടങ്ങളുടെ പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്, ഒരു ചരിത്രഗാഥയുണ്ട്. അത്തരം ചരിത്രവീഥികളെ മറന്ന് വിസ്മരിച്ച് എല്ലാം രാഷ്ട്രീയ പ്രേരിതമായി മാത്രം നടപ്പിലാക്കുക എന്നുള്ള തികച്ചും നിഷേധാത്മകമായ ഒരു നിലപാടാണ് കേരളത്തിലെ ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന ശ്രീ പിണറായി വിജയൻ സർക്കാരിന്. കൂട്ടായ ആലോചനകളില്ലാതെ, അധ്യാപക സമൂഹത്തെ വിശ്വാസത്തിലെടുക്കാതെ, രക്ഷിതാക്കളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കാണാതെ, കുട്ടികളുടെ മാനസികമായ സാഹചര്യങ്ങൾ കാണാതെ, നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, വിവിധ രാജ്യങ്ങളെ റോൾ മോഡലായി സ്വീകരിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളെ അനുകരിക്കുന്നതിന് പകരം തുഗ്ലക് മോഡൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി അധ്യാപകരെ ദ്രോഹിക്കുക, കുട്ടികളുടെ ജീവിതത്തിൽ തന്നെ അവർക്ക് ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, അങ്ങനെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തെ, സംവിധാനത്തെ, അതിന്റെ നൈർമല്യത്തെ, അതിന്റെ സവിശേഷതകളെ ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കുക, അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ഉച്ചഭക്ഷണ തുക വർദ്ധിപ്പിക്കുക, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയുക, സർവീസിൽ തുടരുന്ന മുഴുവൻ അധ്യാപകരെയും കെടെറ്റ് യോഗ്യതയിൽ നിന്ന് ഒഴിവാക്കുക, വർഷങ്ങളായി തുടരുന്ന ദിവസവേതനക്കാർക്ക് ശമ്പള സ്കെയിൽ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. ജില്ലാ പ്രസിഡന്റ് യു കെ ബാലചന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രമേശൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന secretary P V Jyothi, M K Aruna, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ M V Sunilkumar, P P Harilal, Dineshan Pachol, K Deepa, E K Jayaprasad, C V A Jaleel, ജില്ലാ സെക്രട്ടറി ടി വി ഷാജി, ഖജാൻജി രജീഷ് കാളിയത്താൻ എന്നിവർ സംസാരിച്ചു. innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin academy college of management studies, Suhara arcade, Arat road, Kannur. Phone eight one three eight zero three double four double three.